ധ്യ പവിത്ര നാഗരാജ് മേഡം നമുക്ക് ദയവിട്ടു ദുഡ് കൊടി മേഡം തുമ്പ കഷ്ടെ ജീവനാസ്പെറ്റ് തോർസോക്ക് ടിവക തുമ്പ കഷ ആ നമുക്ക് ഉഷിറ ഉഷിരാട്ട തൊന്നരെയുള്ള ആയി ദയവിട്ടു ദുഡ് കൊടി മേഡം നിങ്ങൾ കൈ മുഗീത തുമ്പഷ്ടെ മേഡം അർത്ഥമുണ്ട് നമ്മൾ ട്ഡ് നമുക്ക് കൊടുബി മേഡം പ്ലീസ് டெய்லி இன்ஜெக்ஷன் மாசு மேடம் சந்தியா பவித்திரா நாகராஜ் மேடம் நங்க தயவுட்டும் டு மே மேடம் துண கஷ்ட இது ஜீவன நம் ஆஸ்பட்டெல்லாம் தோர்சு டில இவாக தஷ்ட ஆக இது ഉഷിറ ഉഷിറാട്ടൊന്നരല്ല ദയവിട്ടു ദുഡ് കൊടി മേഡം നിന്നു കൈ മുഗീത്തേനെ തുമ്പഷ്ടെ മേഡം അർത്ഥം കൊണ്ട് നമ്മൾ ദുഡ് നമുക്ക് കൊട്ട്ബടി മേഡം പ്ലീസ് ഡേലി ഇഞ്ചെക്ഷൻ മാസേക്കു മേഡം